ഒരു കഥ ചൊല്ലട്ടുമാ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇറ്റലിയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഏറ്റവും മിസ് ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും ഇന്ത്യൻ ഫുഡാണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ കേരള ഫുഡ്. നമ്മുടെ നാട്ടിൽ എന്തൊക്കെ ഐറ്റംസ് അല്ലേ കഴിക്കാനായിട്ട്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിൽ അപ്പം, ദോശ, ഇഡ്ഡലി, പുട്ട്, ഉപ്പുമാവ്, ഇങ്ങനെ അങ്ങ് പോകും നീണ്ട നേരം. പൊറോട്ട, ചപ്പാത്തി, അങ്ങനെ കുറേ സംഭവങ്ങൾ. അല്ലാതെ സ്നാക്സ് ആയിട്ടും എന്തൊക്കെ പലഹാരങ്ങളല്ലേ, പഴംപൊരിയായിട്ടും ബോണ്ടയായിട്ടും നെയ്യപ്പമായിട്ടും ഉണ്ണിയപ്പമായിട്ടും അങ്ങനെ എന്തൊക്കെ ചക്കയട, എന്തൊക്കെ സംഭവങ്ങളല്ലേ. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാണ്ടല്ലോ ദാ ഇതുപോലത്തെ ഉണക്ക സാധനങ്ങളാട്ടോ കിട്ടുന്നത്. ഇല്ലെന്നല്ല, ക്രോസന്റ് അങ്ങനത്തെ ഒരുപാട് ഇങ്ങനെ സ്വീറ്റ്സ് ആയിട്ടുള്ള ഒത്തിരി ഐറ്റംസ് ഉണ്ട് കേട്ടോ. പക്ഷേ എല്ലാം ഈ ബ്രെഡ് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയെടുക്കുന്ന സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് ശരിക്കും ഇത് മിസ് ചെയ്യും കേട്ടോ. പ്രത്യേകിച്ച് ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, രാവിലെ എഴുന്നേൽക്കുമ്പോൾ എൻ്റെ രണ്ട് പ്രഗ്നൻസിയും ഭയങ്കര കഷ്ടപ്പെടായിരുന്നു കേട്ടോ. ഛർദി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും പറയണ്ട. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ നമുക്ക് എന്തെങ്കിലും കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവും, പക്ഷേ ഛർദി കാരണം ഒന്നും കഴിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് കിട്ടുന്നത് ബിസ്ക്കറ്റ് അല്ലെങ്കിൽ ഇതുപോലത്തെ ബ്രെഡ്, ഇങ്ങനത്തെ സംഭവങ്ങൾ ഇതൊക്കെയാട്ടോ. വെറുത്തു പോവും. അപ്പോൾ എനിക്കാണെങ്കിൽ അന്നൊക്കെ ഭയങ്കര ആഗ്രഹമാണ് എന്തെങ്കിലും ദോശ. ഇപ്പം നമ്മുടെ നാട്ടിൽ ദോശ കഴിച്ചിട്ട് ഛർദ്ദിക്കുവാണെങ്കിൽ അപ്പം കഴിക്കാം, അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ മാറി മാറി. ഇവിടെ അങ്ങനെ ഒന്നുമില്ല, ഇതിൻ്റെ പല പല വേരിയേഷൻസ് മാത്രം. അപ്പോൾ എനിക്ക് എൻ്റെ കുട്ടിച്ച് വന്നിട്ട് പാവ മാവൊക്കെ അരച്ച് എനിക്ക് ദോശ ചുട്ട് തന്നിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഇപ്പോഴും ഓർക്കും. പക്ഷേ ആ പ്രഗ്നൻസി അങ്ങനെയായിരുന്നെങ്കിലും പിന്നെ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആട്ടോ നമ്മളിപ്പോൾ യൂസ്ഡ് ടു ആയി. രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ ഹെവി ആയിട്ട് കഴിക്കാനൊന്നും നമുക്കും താല്പര്യമില്ല. കാരണം ഇത് നമുക്ക് ശീലമായി. അപ്പം നമുക്ക് ഇതിനോടാണ് ഇപ്പോൾ കൂടുതൽ താല്പര്യം. പിന്നെ എല്ലാവരും കൂടി ഉള്ളപ്പോൾ രാവിലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാലായി അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പം ഞാനിത് എടുത്തു കഴിഞ്ഞപ്പം ചുമ്മാ ഓർക്കുകയാണ്, ഇത് കണ്ടോ, ഇതിനകത്തൊന്നുമില്ല, ഇതിങ്ങനെ ഒരു പൂ പോലെ ഒരു സംഭവം. ഇത് കണ്ടോ, ഇതിൻ്റെ ഒരു സൈഡ് അവന്മാർ കടിച്ചിട്ട് മിച്ചം വെച്ചേക്കുന്നത് രണ്ടുമൂന്നെണ്ണം ഉണ്ടായിരുന്നു. അവരത് കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കി വന്നു. അപ്പോൾ ഇത് വെറുതെ ഇരുന്ന് കളയണ്ടല്ലോ എന്ന് ഓർത്താണ് ഞാൻ എടുത്തത്. അങ്ങനെയാണല്ലോ നമ്മുടെ അമ്മമാർ മിച്ചമുള്ളതെല്ലാം കഴിക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ ഡ്യൂട്ടി. എന്നാൽ പിന്നെ ശരി, പിന്നെ കാണാവേ.